അപ്പൊ ഇപ്പൊ വരാം. കൊച്ചിനെ ശ്രദ്ധിക്കടി.
എന്റെ പൊന്നു ചേ- അല്ല എന്റെ സുന്ദരി ചേച്ചി. പാറ ചേച്ചിക്ക് ഇമോജി മാറിപ്പോയതാണോ? ആങ്ങളെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നു. ടി എം ചേച്ചി അല്ല, പൊന്നു ചേച്ചി ചിരിച്ച ആ വഴി പോയോ? പൊന്നു ചേച്ചി.
ഇല്ലില്ല.
അല്ല, അനക്കൊന്നും ഇല്ല, അതാ വിളിച്ച. പൊന്നു ചേച്ചി ആ സിറ്റുവേഷൻ ഓർത്തിട്ടാണ് ചിരിക്കുന്നിരുന്നുകൊണ്ട്. ദളപതി ടി എം ടി കുട്ടി പാവം, ഇതിൽ കോമഡി വേണോ, എല്ലാരും മനുഷ്യരല്ലേ എന്ന് പറയുന്നുണ്ട്. പാറു ചേച്ചി ആശി ഹായ് പറയുന്നുണ്ട്. പൊന്നു ചേച്ചി പോയോ? പൊന്നു ചേച്ചി,
ഇല്ലില്ല, ഇവിടെ ഉണ്ട്.
പൊന്നു ചേച്ചി.
പൊന്നു പൊന്നു അല്ല, ബോബിയുടെ കമന്റ് ഞാൻ വായിക്കാം, നീ വിഷമിക്കണ്ട. പൊന്നു ഞാനിവിടെ വന്ന് ഹാർട്ട് അടിച്ചിരിക്കാന്ന് വിചാരിച്ചത്, പക്ഷെ എന്ത് ചെയ്യാം, എനിക്ക് വിരലുകൾക്ക് വേദനയാണ് ഹാർട്ട് അടിച്ചെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഹാർട്ട് അടിക്കാറുണ്ട്, ഇപ്പൊ കാണുന്നില്ലല്ലോ അങ്ങനെ ഹാർട്ട് ഇവളുടെ ലൈവില്. അശിച്ചേട്ടാ പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു. റോസ് ബൈ ബിസിയാന്ന് പറയുന്നുണ്ട്. Okay okay Paru, thank you വന്നതിന്. പെങ്ങളെ പറഞ്ഞ സ്നേഹം കൊടുത്ത് ഓക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പാറു പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. അഷിക്ക് കണ്ണാടി അണിയാ പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. എന്റെ സ്ത്രീ നിന്റെ ഒരു കാര്യം. അവള് അവളങ്ങനെയാണ്. അവള് അവള് അഭിനയമൊന്നുമില്ല, ഒറിജിനലുള്ള കാര്യങ്ങൾ പുറത്തിടും. നീ വന്നില്ലല്ലോ ഇന്നലെ, ഞാൻ ഇനിയും പറയുമെന്ന് പറയുന്നുണ്ട്. പൊന്നു ഇപ്പുറത്തിരിക്കുന്ന സുന്ദരിയോട് ഒരു പാട്ട് പാടാൻ പറയുമ്പോ മേഘ ഒരു പാട്ട് പാടറേ.
ഞാൻ പാട ഞാൻ പാടത്തില്ല, ഞാൻ പാടത്തില്ല പൊന്നു ചേച്ചി.
അതെന്താണ് ഞാൻ പറഞ്ഞത് നീ കേൾക്കത്തില്ല?
പൊന്നു ചേച്ചി പറഞ്ഞാ കേൾക്കും, പക്ഷേ ആ, പൊ- കുറച്ച് കഴിഞ്ഞിട്ട് പാടും.
ഒരു പാട്ട് പാട് നീ.
ഏത് പാട്ട് പാടാനാ?
എല്ലാവരെയും പറയും ഫേസ് കാണിക്കാൻ, പൊന്നൂനും അത് ബാധകമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫേസ് ലൈവ് ചെയ്യുന്ന ആളല്ലേ, അറിയാലോ, എന്റെ ചാനലിലുണ്ടല്ലോ. അതെന്താ റോസ് ബാക്കിയുള്ളവർ അപ്പ ദൈവമേ.
ശ്രീഭാഗ്യ ചേച്ചി ഹായ്.
ആതിര ആതിര ഹായ് ആതിര. റോസ് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു ആഷിക, ആതിര പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു, പ്രാവേ പരട്ടെ പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു ആഷിക. ടി എം ഡി കുട്ടി എന്നാലും കമന്റ് ഒന്നും രക്ഷയില്ല, കുട്ടേട്ടനും വിനോദേട്ടനും മാറി നിൽക്കൂന്ന് പറയുന്നുണ്ട്. ആഷിക കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് T M D. Athira message delete ആക്കി. അത് വിളിച്ചു കൂവി നടക്കാറില്ല വിനോദേട്ടൻ. ടി എം ഡി ഹായ് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു ആഷിക. ആഷികളെ എന്ത് പറ്റി, എന്നോട് പിണക്കമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ബോബി. ചെറുതായിട്ട് ഞാനും മാറി നിൽക്കൂന്ന് പറയുന്നുണ്ട്. എവിടെ പോണു നീ, എവിടെ പോന്നു?
അത് ചുമ്മാ പറയോ?
പൊന്നൂസ് ഹായ് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. ആതിര ഹായ് ആതിര, ഫുഡ് കഴിച്ചോ ആതിര നീ? എന്തുണ്ട് വിശേഷം? ലൈവൊക്കെ ഉഷാറായിട്ട് പോന്നാ?
ബോബി എന്താ ആഷിക്കോട്ട് എന്താ പിണക്കം? ഒന്നുമില്ലല്ലോ. എല്ലാരും ഇവിടെ പിണക്കാണല്ലോ ചുമ്മാ. പിണങ്ങി പിണങ്ങി എല്ലാരും പോവുക അല്ലേ മേഘ?
അതെ അതെ, ഇനിയും പോകാൻ ആരും ഇല്ല.
എനിക്ക് മെസ്സേജ് സ്റ്റക്കായ നോക്കട്ടെ. ആ ടി എം ഡി ദളപതി പറഞ്ഞിരിക്കുന്നു. ആതിര വിനോദ് ബ്രോ ഹായ് പറയുന്നുണ്ട്. ഭാഗ്യ ചേച്ചി പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു. ദളപതി ആശി ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ബോബി അളിയാ വിളിച്ചു വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുത്ത് ഉമ്മ കൊടുക്കുന്നുണ്ട് ആഷിക്ക്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വന്ന് ഹാർട്ട് അടിച്ചത് ഞാനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? ഈ ദളപതി അടക്കം അടിക്കും, അതുകൊണ്ട് കൺഫ്യൂഷൻ ആവും. ഞാൻ ഇന്ന് വരും ടി എം ഡി കുട്ടി പറഞ്ഞിട്ട് ദളപതി. സ്ത്രീ ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ആഷിക്ക് ദളപതി ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ആതിര ആര് പിണങ്ങി പൊന്നു എന്ന് പറയുന്നുണ്ട്. അല്ല ഞാൻ ചോദിച്ചാ ബോബി പറഞ്ഞേ ആശികളിയെ പിണക്കാണോ എന്ന്. അതാ പറഞ്ഞത്. ബോബി ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ആതിര ദളപതി എളിയാ പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു ആഷിക്ക്.
ഒരു മിനിറ്റ്.
എവിടെ പോവാ?
എങ്ങും പോവല്ല, എങ്ങും പോവല്ല.
ഹാർട്ട് പറപ്പിക്കുന്നു ബോബിയാണ് കേട്ടോ ഹാർട്ട് പറപ്പിക്കുന്നത്. പൊന്നു നീ ഫേസ് കാണിക്കുന്ന് പറയുന്നുണ്ട്. ഞാൻ കിച്ചണിലാണ്, സത്യമായിട്ട് ഞാൻ കിച്ചണിലാണ്, അതുകൊണ്ടാ. ബോബിക്ക് ബ്ലൂ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഞാനാണ് ചേച്ചിക്ക് ഹാർട്ട്. ഓ എനിക്ക് തന്നതാണല്ലേ സൈഡിൽ കൂടെ. എനിക്ക് വേണ്ടി ആരും പാട്ട് പാടണ്ട, സോറി ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. പോകല്ലേ ബോബി, ഞാൻ പാടിത്തരാം, പോകല്ലേ. മേഘ പാടുന്നില്ല, ഞാൻ പാടിയാ മതിയാ ബോബി? ഞാൻ പാടിത്തരാം, പോകല്ലേ.
ആഷിക ബ്ലൂ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യാനാ? ബ്ലൂ കളയാൻ പറഞ്ഞു എന്നോട്.
ചേച്ചി.